കോൺഗ്രസ് പിന്മാറിയതിന് പിന്നാലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും മറ്റ് നേതാക്കന്മാരും കൂട്ടത്തോടെ പിന്മാറുകയാണ്. എല്ലാ പാർട്ടികളെയും ഒറ്റക്കെട്ടായി രാമക്ഷേത്രത്തിന് ചുറ്റുമിരുത്താനുള്ള BJPയുടെ ശ്രമങ്ങളാണ് ഇവിടെ ലക്ഷ്യത്തിലെത്താതെ പോകുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് വെറും BJP RSS sponsored പ്രോഗ്രാമായി മാറി എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ. കോൺഗ്രസ് പിന്മാറുന്നത് BJP പ്രതീക്ഷിച്ച കാര്യമാണ്. അങ്ങനെ പിന്മാറിയാൽ ഭൂരിപക്ഷ വികാരങ്ങൾക്ക് കോൺഗ്രസ് എതിര് നിൽക്കുമെന്നും ഹിന്ദുമതത്തെ അവഗണിക്കുകയാണെന്നുമെല്ലാം പ്രചരിപ്പിക്കാനുള്ള തന്ത്രമാണ് BJP അണിയറയിൽ ഒരുക്കിയത്. എന്നാൽ കോൺഗ്രസിന് പിന്നാലെ മിക്ക പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് പറഞ്ഞതോടെ വിമർശനങ്ങളുടെ മുനയൊടിയുന്ന കാഴ്ച കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള ക്ഷണം നിരസിച്ചിരിക്കുന്നത് രാഷ്ട്രീയ ജനതാദൾ മേധാവിയും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവാണ്. ഇതോടെ ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിലേക്കുള്ള ക്ഷണം ഏറ്റവും ഒടുവിൽ നിരസിച്ച പ്രതിപക്ഷ നേതാവ് കൂടിയായി മാറി ലാലു. രാവിലെ നാഷണൽ കോൺഗ്രസ് പാർട്ടി തലവൻ ശരത് പവാറും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. BJPയും RSSും കളം വിടുന്നതിന് പിന്നാലെ പിന്നീട് ക്ഷേത്രം സന്ദർശിക്കുമെന്നതാണ് ശരത് പവാർ പറഞ്ഞത്. ജനുവരി 22-ന് പ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയാക്കിയ ശേഷം സമയമെടുത്ത് ദർശനത്തിനെത്തുമെന്നും അപ്പോഴേക്കും രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുമെന്നും രാമജന്മഭൂമി ക്ഷേത്ര ജനറൽ സെക്രട്ടറി ചമ്പത് റായിക്ക് എഴുതിയ കത്തിൽ പവാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുമ്പ് ചടങ്ങിനുള്ള ക്ഷണം ലഭിക്കാത്തതിൽ പവാർ BJPയെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. മതപരമോ രാഷ്ട്രീയമോ ആയ ആവശ്യങ്ങൾക്കായി പാർട്ടി ഈ വിഷയം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ് എന്നതായിരുന്നു പവാർ പറഞ്ഞത്. BJP വിഷയം രാഷ്ട്രീയമോ വാണിജ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയില്ലെന്നും പലരും സംഭാവന നൽകിയ ക്ഷേത്രം നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പവാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുടുംബത്തോടൊപ്പം ക്ഷേത്രം സന്ദർശിക്കുമെന്നതാണ് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ് അറിയിച്ചത്. അതുപോലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള ഔദ്യോഗിക ക്ഷണം ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും BSP അധ്യക്ഷയുമായ മായാവതിയും നിരസിച്ചിരുന്നു. ഇതേസമയം BJPയും RSSും പ്രതിഷ്ഠാ ചടങ്ങിനെ ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയെന്നാരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി, ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർ ചടങ്ങിലുള്ള ക്ഷണം നിരസിക്കുകയാണെന്ന് വ്യക്തമാക്കിയാണ് കോൺഗ്രസ് പത്രക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നത്. എന്തായാലും കോൺഗ്രസിന് പിന്നാലെ മറ്റു പാർട്ടികളും പിന്മാറിയതോടെ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് പൂർണ്ണമായും രാഷ്ട്രീയ പരിപാടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണെന്നും പറയാം.